jasmine, ഒരു റിക്വസ്റ്റ് കിട്ടിയിട്ടുണ്ട് ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന്, ജാൻമണിയായിട്ടൊന്ന് കാണിക്കുമെന്ന്. ഒന്ന് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞാലും മതി. ഒരു ഓഡിയൻസ്, നമ്മുടെ ഓഡിയൻസിന്റെ റിക്വസ്റ്റ് ആയിരുന്നു, നന്നായി അഭിനയിക്കും എന്നൊക്കെ.
ജാൻമണി ചേച്ചി അവരോട് ഞങ്ങള് ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നോമിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ജാൻമണി ചേച്ചി എല്ലാ സൈഡിലും വന്നിരുന്നിട്ട് ജാൻമണി ചേച്ചിക്ക് ഒരു ജാൻമണി ചേച്ചി ചുമ്മാ ചെയ്യുന്നതാണ്. ജാൻമണി ചേച്ചി വലിയ മനസ്സിലൊന്നും വെച്ച് ചെയ്യുന്നില്ല. പുള്ളിക്കാരൻ മനസ്സിലൊന്നും പ്രത്യേകിച്ച് എടുത്ത് ഒന്നും പറയുന്ന ഒരാളല്ല. എന്തെങ്കിലും പറയും, വായിൽ വരുന്ന പറഞ്ഞത് അവിടെ കളയുന്ന ഒരാളാണ്. അപ്പൊ ജാൻമണി ചേച്ചി ഞാൻ എവിടെ പോയിരുന്നാലും എന്നെ നോമിനേറ്റ് ചെയ്താലും മുടിഞ്ഞു പോകും മോളെ, നശിച്ചു പോകും മോളെ, ഈ പറയുന്ന മൊത്തം തന്നെയാണ്. ഞാൻ ഇത് കേട്ടിട്ട് ജാൻമണി ചേച്ചി വേണ്ട, അങ്ങോട്ട് സാരമില്ല ജാൻമണി ചേച്ചി. എന്നിട്ട് ഞാൻ എവിടെ പോയാലും ഇതന്നെ പറയാം. അപ്പൊ ഞാൻ റസ്മിനെ അടുത്ത് പറയും, ഈ പ്രാവുന്നില്ലേ അത് മൊത്തം എന്നെയാണ്.
ഓക്കെ, റസ്മിന്റെ പറഞ്ഞപ്പോഴാണ്, നിങ്ങളുടെ ട്രയോ ഭയങ്കര ഒരു ഫേമസ് ആയ ട്രയോ തന്നെയായിരുന്നു. ആഫ്റ്റർ ബിഗ് ബോസും ബിഗ് ബോസും അതെങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാൻ ആ ബിഗ് ബോസിൽ വെച്ചിട്ട് എല്ലാവരോടും എനിക്ക് സ്നേഹം തന്നെയാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ അധികം എന്ന് പറഞ്ഞാൽ ഞാൻ ഉള്ളിലേക്ക് എടുത്ത അധികം രണ്ടുപേരാണ് ഗബ്രിയും റസ്മിനും. ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.